പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി പത്താം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ പതിനാല് ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ സുപ്രഭാതത്തിലെ വചനവായനയിൽ രണ്ട് മക്കബായരുടെ പുസ്തകം നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ടയറിൽ രാജാവിന്റെ സാന്നിധ്യത്തിൽ പുതുവാർഷിക മത്സരങ്ങൾ നടക്കുമ്പോൾ നീചനായ ജാസൻ അന്ത്യോക്യ പൗരന്മാരായി ജെറൂസലേമിൽ നിന്ന് തെരഞ്ഞെടുത്ത ദൂതന്മാരെ ഹെർക്കുലീസിനെ ബലിയർപ്പിക്കാൻ മുന്നൂറ് ദ്രാക്മ വെള്ളിയുമായി അങ്ങോട്ടയച്ചു. പണം കൊണ്ടുപോയവർ അത് ഹെർക്കുലീസിനെ ബലിയർപ്പിക്കാൻ ഉപയോഗിക്കുന്നത് അനുചിതമെന്ന് കരുതി മറ്റൊരു കാര്യത്തിന് വിനിയോഗിച്ചു. പണം കൊടുത്തയച്ചവൻ അതുകൊണ്ട് ഹെർക്കുലീസിനെ ബലിയർപ്പിക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിലും അത് കൊണ്ടുപോയവർ ഒരു ചെറിയ പായ്ക്കപ്പൽ നിർമ്മിക്കാനാണ് ഉപയോഗിച്ചത്. ഈജിപ്തിൽ ഫിലാമെത്തോറിന്റെ കിരീടധാരണത്തിൽ സംബന്ധിക്കാൻ മെനസ്തൂവേസിന്റെ പുത്രൻ അപ്പോളോണിയോസ് അയക്കപ്പെട്ടപ്പോൾ ഫിലമത്താറിന് തന്നോട് ശത്രുതയുണ്ടെന്ന് അന്തിയോക്യസ് മനസ്സിലാക്കി. അവൻ തന്റെ സുരക്ഷിതത്വത്തിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു. ജോപ്പായിലെത്തിയതിനു ശേഷം അവൻ ജെറൂസലേമിലേക്ക് യാത്ര തിരിച്ചു. ജാസനും നഗരവാസികളും അവനെ അത്യാഡംബരപൂർവം പന്തങ്ങളോടും ആർപ്പുവിളികളോടും കൂടി സ്വീകരിച്ചു. അനന്തരം അവൻ സൈന്യസമേതം ഫെനീഷ്യയിലേക്ക് നീങ്ങി. മെനേലാവൂസ് പ്രധാന പുരോഹിതൻ. മൂന്ന് വർഷം കഴിഞ്ഞ് ജാസൻ മുൻപ് പറഞ്ഞ ശിമയോന്റെ സഹോദരൻ മെനസലാവൂസിനെ രാജാവിന്റെ അടുത്ത് പണമെത്തിക്കാനും സുപ്രകാര്യ കാര്യങ്ങളെക്കുറിച്ചുള്ള രാജാവിന്റെ തീരുമാനം അറിയാനുമായി അയച്ചു. രാജസന്നിധിയിലെത്തിയ മെനേലാവൂസ് രാജാവിനെ അധികാരഭാവത്തോടെ പുകഴ്ത്തുകയും ജാസനേക്കാൾ മുന്നൂറ് താലന്ത് വെള്ളി കൂടുതൽ വാഗ്ദാനം ചെയ്ത പുരോഹിത സ്ഥാനം സ്വന്തമാക്കുകയും ചെയ്തു. രാജതീട്ടൂരം നേടി മടങ്ങിയെത്തിയ അവനെ പ്രധാന പുരോഹിത സ്ഥാനത്തിന് വേണ്ട ഗുണങ്ങളൊന്നുമില്ലായിരുന്നു. ക്രൂരനായ സ്വേച്ഛാധിപതിയുടെ ഉഗ്രകോപവും വന്യമൃഗത്തിന്റെ ക്രൂരതയും മാത്രമുണ്ടായിരുന്നു. സോ സഹോദരങ്ങളെ, സ്ഥാനഭ്രഷ്ടനാക്കിയ ജാസൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. അവൻ അമ്മോൻ നാട്ടിലേക്ക് പലായനം ചെയ്തു. മെനലാവൂസ് പുരോഹിത സ്ഥാനം കയ്യേറ്റെങ്കിലും വാഗ്ദാനം ചെയ്ത തുക രാജാവിനെ ക്രമമായി കൊടുത്തില്ല. കോട്ടയുടെ അധിപനും നികുതി പിരിക്കാൻ ചുമതലപ്പെട്ടവനുമായ സൊസ്ത്രാസൂസ് അവനോട് പണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഇക്കാര്യത്തെ ചൊല്ലി രാജാവ് ഇരുവരെയും വിളിച്ചു വരുത്തി. പുറപ്പെടുന്നതിന് മുമ്പ് മെനസലാവൂസ് സ്വസഹോദരൻ ലിസിമാക്കൂസിനെ പ്രധാന പുരോഹിതന്റെ ചുമതല ഏൽപ്പിച്ചു. സൊസ്ത്രാത്തൂസ് തനിക്ക് പകരം സൈപ്രസ് ഗണത്തിന്റെ സേനാധിപനായ ക്രാത്തസിനെ നിയോഗിക്കുന്നു. യേശുവിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളായി ആഘോഷിക്കുന്ന പൊൻസുദിനമാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്കുണ്ടായ ഒരു ദർശനമാണ് ഈ തിരുനാളിനുള്ള പ്രധാന കാരണം. മുന്നൂറ്റി ഇരുപത്തി ആറിൽ ഹെലന രാജ്ഞിയാണ് യഥാർത്ഥ കുരിശ് കണ്ടെത്തിയത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിയാകുന്നതിന് മുമ്പ് ആക്രമണത്തിൽ നിന്നും രക്ഷ നേടുവാൻ സത്യദൈവത്തോട് സഹായം അഭ്യർത്ഥിച്ചു. ആകാശത്തിൽ ഒരു കുരിശാകൃതിയിൽ പ്രകാശവും അതിനെ വലയം ചെയ്ത് വൃത്താകൃതിയിൽ ഒരു ഉല്ലേഖനവും ഈ അടയാളത്തിൽ വിജയം വരിക്കുമെന്ന് ഉറപ്പും ലഭിച്ചു. വീണ്ടും ക്രിസ്തു കാണപ്പെട്ട് കാഴ്ചയിൽ തന്നെ കണ്ട അടയാളം പതാകയിൽ കണ്ടപ്പോൾ ആ പതാകയിൽ ചേർക്കാൻ ആജ്ഞാപിക്കുകയും അതിൽ വിജയം വരിക്കുകയും ചെയ്തു. താമസിയാതെ മതപീഡനം അവസാനിപ്പിച്ച് ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തപ്പോൾ അറുന്നൂറ്റി പതിനാല് പേഴ്സ്യൻ രാജാവ് ജെറൂസലം പിടിച്ചടക്കി. അവിടെ ഹെലന രാജ്ഞി വെച്ചിരുന്ന അവശിഷ്ടം സ്വദേശത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ജെറൂസലേമിൽ വീണ്ടും സ്ഥാപിച്ചു ആ കുരിശിന്റെ അവശിഷ്ടങ്ങൾ. അന്നു മുതൽ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഗോളസഭയിൽ ആകമാനം കൊണ്ടാടാൻ തുടങ്ങി.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. പ്രിയമുള്ളവരെ, കുരിശിനെ നമിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്കെല്ലാവർക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിച്ചു. എല്ലാവർക്കും കുരിശിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏറെ ഹൃദ്യമായി ആശംസിക്കുകയും ചെയ്യുന്നു.